Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് ഇന്നൊരു തോരനാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം വൻപയർ എടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലായിരിക്കണം കേട്ടോ എടുക്കുന്നത്. നമ്മളിതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരു കപ്പോളം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്ത് ഒരു 1.25 കപ്പോളം വെള്ളം അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾക്കിത് അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഇത് വേകാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ഇതായി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു പപ്പായ തൊലി കളയുന്നുണ്ടായിരുന്നു കേട്ടോ. പപ്പായയും ഉണക്കപ്പയറും വെച്ചിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല പച്ച കളറിലുള്ള പപ്പായയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു കോംബോ ആണ് കേട്ടോ. മീൻകറിയും ചോറൊക്കെ കഴിക്കുന്ന ദിവസങ്ങളിൽ അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു തോരൻ, പപ്പായ തോരൻ. അപ്പോൾ ഞാനിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഉണ്ട് പപ്പായ. ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി, ഇല്ലെങ്കിൽ പകുതി എടുത്ത് മുറിച്ചാൽ മതി. ഞാനിപ്പോൾ ഏതായാലും മുഴുവൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു പപ്പായയ്ക്ക് ഒരു അരക്കപ്പോളം പയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വൻപയറാണ്, നാടൻ പയർ. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ചെറിയ ഇത്രയും ചെറുതായിട്ട് മുറിച്ചെടുക്കണേ. തോരൻ അരിയുന്ന അതുപോലെ തന്നെ മുറിച്ചെടുക്കണം. എന്നാലാണ് നമ്മൾ ആവി കയറ്റിയെടുക്കുമ്പോൾ ഈ പപ്പായ വെന്ത് വരുള്ളൂ. ഇനി ഇത് അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒതുക്കിയ തേങ്ങയിലേക്ക് ഒരു 6 അല്ലി ചെറിയ ഉള്ളി 3 ഉണക്കമുളക് ഇട്ട് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒതുക്കിയെടുത്തത് ഇവിടെ ആയിട്ടുണ്ട്. പപ്പായ ഇതാ അതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തപ്പോൾ അതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഉണക്കപ്പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. 2 വിസിൽ മാത്രം പോയാൽ മതി. അടിയൊന്നും കരിഞ്ഞു വരുമൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെന്ത് ഉടഞ്ഞ് വരണ്ട, ഈ ഒരു പരുവത്തിലായാൽ മതി കണ്ടോ. ഇത് പക്ഷേ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കണ്ടോ. ഉള്ളിൽ നല്ല വെന്തിട്ടുണ്ടാവും, എന്നാൽ ഉടയാൻ പാടില്ല. കുറച്ച് വെള്ളം അതിലുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കണേ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ചൂട് കട്ടിയുള്ളൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഒരു 3/4 സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു 8 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി, കളറ് മാറണ്ട. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് കുക്കറിലൊന്നും ഇടുന്നില്ല കേട്ടോ. ഒത്തിരി വെന്ത് പോകാൻ പാടില്ല. അത് പയറാണെങ്കിലും പപ്പായ ആണെങ്കിലും കൂടുതൽ വെന്ത് പോയാൽ വിചാരിച്ച പോലെ ആവില്ല. ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ ഇതിൽ.
അപ്പോൾ ഇതാ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇത് നമ്മൾ ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുറച്ച് വലുതായി കഴിഞ്ഞാലാണ് നമുക്ക് കുക്കറിലിടേണ്ട ആവശ്യമുള്ളൂ. ഞാനിവിടെ ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് ആവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുത്ത് ആവിയിൽ ഇതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പപ്പായ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയത് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ കളറൊക്കെ നന്നായിട്ട് മാറി വന്ന്. ഇത് പപ്പായ വെന്ത് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഉണ്ടാവുക. എന്നാൽ ഉടഞ്ഞു പോവില്ല ആ ഒരു രീതിയിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇതിൽ ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ നോക്കണം, കാരണം നമ്മൾ പയറിൽ അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്കപ്പയറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇനി ഇതിനോടൊപ്പം തന്നെ തേങ്ങ ഒതുക്കി വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ചോറൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ കൊണ്ടുപോയില്ലേ, അപ്പോൾ അതിൽ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തോരനുണ്ടാക്കിയാൽ ഇത് മാത്രം മതിയാവും കേട്ടോ. ഈ ഒരു തോരനും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നമ്മളുടെ ലഞ്ച് ബോക്സ് നമുക്ക് എളുപ്പത്തിൽ ഇറക്കാം. പ്രത്യേകിച്ച് ഈ ടീനേജ് കുട്ടികളുടെയൊക്കെ, എൻ്റെ മോൾക്ക് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ടിഫിനൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് ആക്കി കൊടുക്കുക. ഇതാകുമ്പോൾ വേറെ കറികളൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്നിങ്ങനെ നമ്മളിങ്ങനെ മുട്ട ചിക്കി എടുക്കില്ലേ അതുപോലെ ആക്കി എടുക്കണം. വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. പപ്പായ നമ്മുടെ തൊടിയിലൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമായിരിക്കും. അപ്പോൾ ഇത് ഉണക്കപ്പയറുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഒന്നിങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് വറ്റി വരും. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ചിക്കി എടുത്താൽ മതി. നമ്മുടെ ഈ തേങ്ങാക്കൂട്ടും ഈ പയറൊക്കെ നന്നായിട്ട് ഇതിൽ ഇങ്ങനെ മിക്സായി വരണം. ഒരേപോലെ നമ്മൾ എടുക്കുമ്പോൾ എല്ലാം ഒരുപോലെ കിട്ടണം. അപ്പോൾ അതാ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ രുചികരമായിട്ടുള്ള പപ്പായ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.